Hello friends, അങ്ങനെ നമ്മളിത് ബിരിയാണി കൊണ്ട് നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മളിനി ബിരിയാണി കച്ചവടം, നമ്മുടെ വണ്ടി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബിരിയാണി വണ്ടി. 110 രൂപയുള്ളൂ കേട്ടോ. ദം ബിരിയാണി, അടിപൊളി ദം ചിക്കൻ ബിരിയാണിയാണ്. Chicken dum Biriyani നമ്മൾ വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അച്ചാർ, സലാഡ്, പപ്പടം എല്ലാം ഉണ്ട്. എല്ലാം നല്ല പ്രത്യേകം പ്രത്യേകം പാക്ക് ചെയ്ത് സെറ്റാക്കിയാണ് വെച്ചേക്കുന്നത്. പിന്നെ അച്ചാറൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഹോട്ടലിൽ നിന്നും പാഴ്സലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന വിനാഗിരിയും ഉപ്പും കലക്കി അടിച്ചിട്ടുള്ള അച്ചാറല്ല. നമ്മൾ നാരങ്ങ വാങ്ങി വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന അച്ചാറും സലാഡുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല എണ്ണയും നെയ്യും ഡാൽഡയൊക്കെ വളരെ കുറച്ച് നല്ല ഹോംലി രീതിയിലാണ് നമ്മൾ ചിക്കൻ ബിരിയാണി നമ്മൾ ദം ചെയ്തെടുക്കുന്നത്. ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ആൾക്കാരുടെ ഹെൽത്തിയാണ് നമുക്ക് പ്രാധാന്യം. അതുകൊണ്ട് ഓയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറച്ചാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അടിപൊളിയൊരു ദം ബിരിയാണിയാണ്. നമ്മുടെ അയർക്കുന്നത്തിൽ നിന്ന് മണർകാട് പോകുന്ന അമയന്നൂർ ജംഗ്ഷന് സമീപമാണ് കേട്ടോ ഈ സംഭവം.